കഴിഞ്ഞ ദിവസം നമ്മൾ അനുഭവിക്കുന്ന ഉത്കണ്ഠയെ നമ്മൾ പേരെടുത്ത് പ്രതിപാദിച്ചു. ഏത് ഉത്കണ്ഠയാണ് നമ്മൾ അനുഭവിക്കുന്നത് നമ്മൾ തിരിച്ചറിഞ്ഞു. ഇനി ഈ ഉത്കണ്ഠ നമ്മുടെ ജീവിതത്തിലൂടെ എങ്ങനെയാണ് കടന്നു പോകുന്നത്, ഏതൊക്കെ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് നമ്മളൊരു GPS മാപ്പ് നോക്കുന്നത് പോലെ നമ്മളൊന്ന് ട്രാക്ക് ചെയ്യാൻ പോവുകയാണ്. ട്രാക്ക് ചെയ്തിട്ട് നമുക്ക് പിന്നീട് സൊല്യൂഷനിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും സ്വയം അവബോധം, സെൽഫ് അവെയർനെസ് ആണ് ഏതൊരു എമോഷനെയും ടാക്കിൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത്. നമുക്ക് എപ്പോൾ ഉത്കണ്ഠ ഉണ്ടാവുന്നൊരു വികാരം വരുന്നു, അല്ലെ ഭയമുള്ളൊരു വികാരം വരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എവിടെ വെച്ചിട്ട് നമ്മളതിനെ സോൾവ് ചെയ്യും? നമ്മളെ വില്ലനെ നമ്മൾ കണ്ടെത്തിയാലല്ലേ നമുക്ക് അതിനെ പിടിച്ചൊന്ന് ടാക്കിൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ ട്രാക്ക് ചെയ്യണം. എന്നാൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ഉത്കണ്ഠയെ, ആങ്സൈറ്റിയെ നമ്മളൊന്നിങ്ങനെ ട്രാക്ക് ചെയ്യാൻ പോകും, ഒരു ഗെയിം പോലെ. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു റണ്ണിങ് ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഉൾക്കൊള്ളുന്ന ഉത്കണ്ഠ എങ്ങനെയൊക്കെ എവിടേക്കൊക്കെയാണ് ഓടിക്കളി, മുയലിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്, ഏതിലാണ് പോണത് എന്നുള്ളത് അതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് ഉത്കണ്ഠ തോന്നിയത്, സമയം എപ്പോഴാണ്, എവിടെ വെച്ചാണ്, ഏത് സാഹചര്യത്തിലാണ്, ആ സമയത്ത് നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതൊന്ന് ട്രാക്ക് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് പെട്ടെന്ന് എന്തോ ഒരു കാര്യത്തിൽ ഉത്കണ്ഠ തോന്നുക, എൻ്റെ ജോലി തെറിച്ച് പോകുമോ എന്നുള്ള ഉത്കണ്ഠ തോന്നുക. അത് വേറെ എന്തോ ഒരു കാര്യങ്ങൾ കേട്ടപ്പോഴായിരിക്കും. ചിലപ്പോൾ നിങ്ങളെ ജോലി സ്ഥലത്ത് വേറൊരാൾ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളെക്കുറിച്ച് കേട്ടപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഉത്കണ്ഠയുള്ള തോട്ടുണ്ടായത്. അത് ഇന്നാൽ ഇന്ന സമയത്ത് ഇന്നാൽ ഇന്ന സാഹചര്യത്തിൽ വന്നു എന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്തിട്ട് അവിടെ എഴുതി വെച്ചോ. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായി, പെട്ടെന്ന് നിങ്ങൾക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് ചിലപ്പം ഒരു വേർപ്പ് അനുഭവിച്ചു, ചിലപ്പോൾ ഹൃദയമിടിപ്പ് കൂടിയിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ട്, ഇതൊന്ന് ട്രാക്ക് ചെയ്യ്. അപ്പോൾ ഇത് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പേനയും പേപ്പറും എടുത്തല്ലേ മൊബൈലൊരു നോട്ട്സും നോട്ട് പാഡും വെച്ചിട്ട് ഇങ്ങനെ എഴുതി വെക്കൊന്നും വേണ്ട. നിങ്ങളത് നിങ്ങൾക്ക് ഓരോ ദിവസം ഉണ്ടായ ഈ ഒരു വൈകാരികമായിട്ടുള്ള വ്യതിയാനങ്ങൾ ട്രാക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ടൈം നിങ്ങൾ കണ്ടെത്തുക. ഇനി ഉറങ്ങുന്നതിന് മുമ്പാണെങ്കിൽ അപ്പോൾ എഴുതിയേക്കാം, അന്നുണ്ടായ എമോഷണൽ വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ, ഭയപ്പുണ്ടായി, ഉത്കണ്ഠപ്പുണ്ടായി, ദേഷ്യപ്പുണ്ടായി, ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്തിട്ട് നിങ്ങൾ അത് ഇന്നാൽ ഇന്ന സാഹചര്യത്തിലുണ്ടായത് എന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്ത് വൈകിട്ട് ഏതെങ്കിലും ഒരു സമയം എഴുതി എടുത്താൽ മതി. ഓക്കെ, അതിനൊരു സമയം കണ്ടെത്തുക. ഇന്ന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇന്ന് തൊട്ട് ഇത് കേൾക്കുന്ന, ഇത് കാണുന്ന ഓരോ വ്യക്തിയും ദിവസം ഇതുപോലൊരു സ്പെസിഫിക് ടൈം നിർണ്ണയിച്ചിട്ട് അതിനെ ഒന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരാളോട് അസൂയ തോന്നി, ഏത് സാഹചര്യത്തിൽ, എങ്ങനെ, എപ്പോൾ, എവിടെ, എന്ത് എഫക്റ്റ് എന്നിലുണ്ടാക്കി എന്നുള്ളത് ആ ഒരു സെൽഫ് അവെയർനെസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളിത് എഴുതിയെടുക്കുമ്പോൾ നിങ്ങളിതിങ്ങനെ എഴുതിയത് മറ്റാരോ കണ്ടു കഴിഞ്ഞാൽ മോശമാണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കോഡ് വേർഡ്സൊക്കെ ഉപയോഗിക്കാം കേട്ടോ അതിന് വേണ്ടിയിട്ട്. ഇങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസങ്ങളിങ്ങനെ ട്രാക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഉത്കണ്ഠയുടെയും ആശങ്കയുടെയൊക്കെ ഉറവിടം ഇന്നാൽ ഇന്ന ട്രിഗറുകൾ എന്നാണെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി ട്രാക്ക് ചെയ്തെടുക്കാനും മനസ്സിലാക്കാനും പിന്നെ അതിനനുസരിച്ച് നമ്മൾ വരും വീഡിയോകളിൽ പറയാൻ പോകുന്ന ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ച് പരിവർത്തനം ചെയ്യാനും സാധ്യമാവും എന്നുള്ളതാണ്. ഇനി നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഇതൊക്കെ ട്രാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആ ആങ്സൈറ്റിയെ, ഉത്കണ്ഠയെ 0 തൊട്ട് 10 വരെ സ്കെയിലൊന്ന് അളന്ന് എടുക്കുക. നന്നായിട്ട് ആങ്ഷ്യസ് ആണെങ്കിൽ അതിന് 10 മാർക്ക് കൊടുക്കുക. ആങ്സൈറ്റി തീരെ ഇല്ലെങ്കിൽ 0 കൊടുക്കുക. ഇന്നിപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴാണ് ആങ്ഷ്യസ് ആയത്? ഇന്നിപ്പോൾ എപ്പോഴാണ് ആങ്ഷ്യസ് ആയത്? ആ കുറച്ചൊരു ആങ്സൈറ്റി വന്നൊരു ചെറിയ ചെറിയ പ്രൊഫഷണൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോൾ വന്നിട്ടുണ്ട്. ആങ്സൈറ്റി ഒരു 3 കൊടുക്കാം, 10ലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോഴേക്കും നമ്മളത് ട്രാക്ക് ചെയ്തു, പിടിച്ചു, കള്ളനെ പിടിച്ചു. കള്ളനെ പിടിക്കുക ചെയ്യുന്നത് നമ്മൾ, അല്ലേ? കള്ളനെ പിടിച്ചിട്ട് നമ്മളങ്ങോട്ട് മാനേജ് ചെയ്ത് അങ്ങോട്ട് സോൾവ് ചെയ്ത് വിടുക, ആളെ നന്നാക്കിയിട്ട് വിടുക. നമ്മൾ ഈ ട്രാക്ക് ചെയ്യുന്നതുകൊണ്ട് എന്താ ഗുണം? നമ്മുടെ കൺട്രോളിലേക്ക് നമ്മൾ വികാരങ്ങളെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പിന്നെ അതിനെ മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഈ വികാരങ്ങളെ ട്രാക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഓരോ പ്രശ്നത്തിൻ്റെ സൊല്യൂഷനിലേക്ക് നമുക്ക് കടക്കാം.